സാധാരണ നമ്മൾ ഏറ്റവും ഇപ്പോൾ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ ആ പ്രശ്നം നമ്മൾ ആദ്യം കാണിക്കുമല്ലോ.
ഉം.
ഇതിലെ മേജർ പ്രശ്നം കാണിക്കുന്നത് ഏറ്റവും ടൈലൻറ്റിലാണ്.
ഓ.
അപ്പോൾ അതുവരെ ഇരുന്നാലേ ഇതിൻ്റെ ഒരു എന്തുകൊണ്ടെന്നൊരു ചോദ്യം കിട്ടണമെങ്കിൽ ടൈലൻറ്റ് വരെ എത്തേണ്ടി വരും.
ആ. ഓക്കെ.
എന്നെ ആക്ച്വലി ഇൻഡസ്ട്രിയിലേക്ക് എന്താ പറയുക, ഞാൻ വരാനുണ്ടായ ഒരു കാരണം എന്ന് പറയുന്നത് ഓർഡിനറി മധുരനാരങ്ങ പോലത്തെ സിനിമയുടെ സംവിധായകനായ സുഗീതേട്ടനായിരുന്നു.
ഉം.
കാരണം സുഗീതേട്ടനാണ് ആദ്യമായിട്ട് എന്നെ കാണുന്നതും കമൽ സാറിൻ്റെ അസിസ്റ്റൻ്റ് ആയിരുന്നു ഗോൾഡ് സമയത്തൊക്കെ.
കമൽ സാറിന്റെ അസിസ്റ്റന്റ് ആയിരുന്നോ? ആ.
പ്രകൃതി രണ്ട് രീതിയിലും അത് നമുക്ക് ചിലപ്പോൾ ഇൻഫ്ലുവൻസ്ഡ് ആവാനും പറ്റും, നമ്മളെ ബുദ്ധിമുട്ടിക്കാനും പറ്റും.
ഉം.
അതെല്ലാം ഈ പ്രകൃതിയിൽ ഒളിഞ്ഞു കിടക്കുന്നുണ്ടെന്നുള്ള സത്യമുണ്ടല്ലോ.
ഉം.
ഇതിലൂടെയാണ് ജോ എന്ന് പറഞ്ഞ കഥാപാത്രത്തിൻ്റെ യാത്ര. ഗോൾ എന്ന് പറയുന്ന സിനിമയ്ക്ക് എനിക്കുള്ളൊരു സ്ഥാനം വേറെ തന്നെയാണ്. കാരണം ഒന്നുമല്ല, നമ്മൾ ഇത് എന്താ പറയുക, ഒന്നും അറിയാത്തൊരു സമയത്ത് നമ്മൾ നേരെ വന്ന് പെടുന്നത് ഈ സിംഹക്കൂട്ടിൽ എന്ന് പറഞ്ഞ പോലെ, അതായത് കമൽ സാറ്, ഇപ്പുറത്ത് സുകുവേട്ടൻ, വിദ്യാസാഗർ, അതായത് പേരുകൾ കേട്ടാൽ തന്നെ വിറയ്ക്കുന്ന ഒരു ടീമിലേക്കാണ് ഞാൻ വന്ന് കയറുന്നത്.
ഉം. ആ. ഉം.
ഷൈനാണ് ആക്ച്വലി എനിക്ക് ആദ്യത്തെ ഡയലോഗ് എനിക്ക് ഓഡീഷന് പറഞ്ഞു തരുന്നത്.
ഓ. രജത് മേനോനാണ് the Q സ്റ്റുഡിയോയിൽ. സാർ നമസ്കാരം.
നമസ്കാരം.
സിക്കാഡയുടെ ഇപ്പോൾ ട്രെയിലറും ഒരുപാട് സോങ്സും ഒക്കെ പുറത്ത് വന്നിട്ടുണ്ട്.
അതെ
ഇതിലൊക്കെ ഉള്ളൊരു കോമൺ എലമെന്റ് ആയിട്ടൊരു മിത്തിന്റെ ഒരു എലമെന്റ് ഉണ്ട്, ഒരു ഒളിഞ്ഞു കടത്തുന്ന ഒരു മിത്തിന്റെ എലമെന്റ് ഉണ്ട്, ഒരു ഫോക്ക് എന്നുള്ളൊരു ടച്ചും ഉണ്ട്.
അതെ അതെ അതെ.
എന്താണ് ശരിക്കും cicada? ഈ ടൈറ്റിൽ നിന്ന് തുടങ്ങാൻ തോന്നുന്നു.
ആ
ടൈറ്റിലും അതിന്റെ പ്രമേയം എന്താ ശരിക്കും cicada?
Cicada എന്ന് പറയുന്നതിൻ്റെ പേരിൻ്റെ അർത്ഥം ശരിക്കും ചീവീട് എന്നാണ്.
ആ.
നമ്മുടെ ചീവീടല്ലേ, ഇൻസെക്ട്.
ഉം.
അപ്പോൾ ചീവീടിൻ്റെ ഒരു സ്വഭാവത്തിൻ്റെ ഒരു പ്രശ്നം അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഐഡൻറ്റിഫിക്കേഷൻ എന്ന് പറയുന്നത്, ഇപ്പം നമ്മളൊരു കാട്ടിൽ പോയി കഴിഞ്ഞാൽ ഈ ചീവീടിൻ്റെ ശബ്ദം നമുക്ക് ഭയങ്കര ഇറിറ്റേറ്റിംഗ് ആയിരിക്കും.
ഉം.
അതായത് നമുക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം വരുന്ന രീതിയിലുള്ളൊരു ഇറിറ്റേഷൻ സ്വഭാവമാണ് അതിൻ്റെ സൗണ്ട്. പക്ഷെ നമ്മൾ ഈ ഇറിറ്റേഷൻ കാരണം ഇതൊന്ന് പോയി കിട്ടിയാൽ മതി എന്നൊക്കെ വിചാരിച്ച് നമ്മൾ നടക്കുകയാണെങ്കിൽ അത് പോയി എന്ന് വിചാരിക്കുക, നമുക്ക് ശരിക്കും ലോൺലിനെസ് ആയി പോകും.
ഉം.
എന്ന് വെച്ചാൽ ഭയങ്കര മറ്റേ എന്താ പറയുക, സൈലൻസിൻ്റെ ഒരു പേടിപ്പിക്കുന്ന ഒരു മുഖം കാട്ടിനുള്ളിൽ നമുക്ക് കിട്ടും.
ഉം. ഉം.
അപ്പോൾ ശരിക്കും അത് ഉള്ളത് പ്രശ്നമാണ്, ഇല്ലെങ്കിലും പ്രശ്നമാണ് എന്ന് പറയുന്നൊരു പ്രശ്നമുണ്ട് ഈ ചീവീടിന്.
ഇല്ലാത്തതും പ്രശ്നമാണ്. ഉം.
അതാണ് ആക്ച്വലി cicada എന്ന് പറയുന്ന ഈ ഒരു സിനിമയ്ക്ക് ടൈറ്റിൽ ഇടാൻ ഉണ്ടായ ഒരു കാരണം അതാണ്.
ഉം.
കാരണം ഈ സിനിമയിൽ ജോ എന്ന് പറയുന്ന ഒരു കഥാപാത്രം, ഞാൻ അവതരിപ്പിച്ച കഥാപാത്രം ട്രാവൽ ചെയ്യപ്പെടുന്ന അങ്ങനെയാണ്.
ഉം. ഉം.
അപ്പം അദ്ദേഹത്തിൻ്റെ ചില നമ്മുടെ ഇപ്പോൾ ജീവിതത്തിൽ നമ്മൾ പാലിക്കേണ്ട ചില ഡൂസ് ആൻഡ് ഡോൺസ് ഉണ്ട്. അതിൽ പല ഡോൺസുമാണ് പുള്ളിക്കുള്ളത്.
ഉം.
അപ്പോൾ ആക്ച്വലി പറഞ്ഞാൽ പുള്ളി നായകനാണ് സിനിമയിൽ. പുള്ളി നെഗറ്റീവ് കഥാപാത്രമല്ല, പക്ഷെ പുള്ളിയുടെ കഥാപാത്രത്തിന് ഒരുപാട് നെഗറ്റീവ്സ് ഉണ്ട്.
ഉം. ഉം.
അപ്പം അത് ഈ പറയുന്ന cicada ടൈറ്റിലുമായിട്ട് ഒരുപാട് ബന്ധമുണ്ട്.
ഉം. ഉം.
അപ്പോൾ അതായത് പുള്ളി അറ്റ് എ ടൈം ചില സമയത്ത് വളരെ നല്ലവനുമാണ്, അറ്റ് എ ടൈം മറ്റേ വളരെ മോശവുമാണ്. അത് ഉണ്ടെങ്കിലും പ്രശ്നം ഇല്ലെങ്കിലും പ്രശ്നം എന്നുള്ള രീതിയിലുള്ള ഒരു ക്യാരക്ടറൈസേഷൻ ഈ നായകന്റെ ജോ എന്ന് പറഞ്ഞ കഥാപാത്രത്തിനുണ്ട്.
ആ ആ ആ ആ ഈ ജോ ആക്ച്വലി ഒരു ഇൻവെസ്റ്റിഗേഷൻ ഒരു ആ ഒരു ലെയറിലാണോ ജോയിന്റെ ക്യാരക്ടറൈസേഷൻ പോകുന്നത്?
അല്ല, ഇതിൽ നമ്മൾ ഇൻവെസ്റ്റിഗേഷൻ അല്ല, ആക്ച്വലി ഇതൊരു നോൺ ലീനിയർ എന്താ പറയുക സർവൈവൽ ത്രില്ലറാണ് ബേസിക്കലി cicada.
അല്ല. ഉം. ഉം.
അപ്പോൾ ഈ സിനിമയിൽ എങ്ങനെയാ വെച്ചാൽ, ഇപ്പം നമ്മൾ പ്രകൃതി നമുക്ക് പല രീതിയിൽ, ഇപ്പോൾ നമ്മൾ ഇപ്പോൾ തൊട്ട് മുമ്പ് സംസാരിച്ചത് പോലും നമ്മുടെ ഈ പ്രകൃതിയുമായി ബന്ധപ്പെടുന്ന ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന എന്താ പറയുക സോ കോൾഡ് ദുരിതങ്ങൾ അല്ലെങ്കിൽ എഫക്ട്സ് ആണ്.
ഉം. ഉം.
അപ്പോൾ പ്രകൃതി അതേസമയം നമുക്ക് മഴ, ഒരു ദിവസം നമുക്ക് മഴ കാണുമ്പോൾ ഉണ്ടാകുന്നൊരു സന്തോഷമുണ്ട്.
ഉം.
ഇതേ മഴയാണ് നമ്മളിപ്പോൾ സംസാരിക്കുമ്പോൾ ഈ ഒരു സമയത്ത് ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകളും ദുരന്തമായി മാറുന്നത്.
വലിയ ദുരന്തമായിട്ട് വരുന്നു.
അപ്പോൾ ഈ പ്രകൃതി രണ്ട് രീതിയിലും അത് നമുക്ക് ചിലപ്പോൾ ഇൻഫ്ലുവൻസ്ഡ് ആവാനും പറ്റും, നമ്മളെ ബുദ്ധിമുട്ടിക്കാനും പറ്റും.
ഉം.
അതെല്ലാം ഈ പ്രകൃതിയിൽ ഒളിഞ്ഞു കിടക്കുന്നുണ്ടെന്നുള്ള സത്യമുണ്ടല്ലോ.
ഉം.
ഇതിലൂടെയാണ് ജോ എന്ന് പറഞ്ഞ കഥാപാത്രത്തിന്റെ യാത്ര, ഈ പ്രകൃതിയിലൂടെ.
ഉം. ഉം.
അപ്പോൾ ഈ പ്രകൃതി എന്ന് പറയുമ്പോൾ നമ്മുടെ ചുറ്റും കാണുന്ന പ്രകൃതി മാത്രമല്ല, അതിൻ്റെ ഉള്ളിൽ വരുന്ന വൈൽഡ് ലൈഫ് ആൾക്കാരുണ്ട്, ഒരുപാട് പേരുണ്ട്.
ഉം.
ഈ ചീവീടായിക്കോട്ടെ, അല്ലെങ്കിൽ ഇതിൽ കഥാപാത്രങ്ങളായിട്ട് വരുന്ന പാമ്പുണ്ട്, കാളയുണ്ട്, പോത്തുണ്ട്, എന്താ പറയുക പട്ടിയുണ്ട്, അങ്ങനെ ഒരുപാട് വൈൽഡ് ലൈഫ് ആൾക്കാർ ഇതിൽ വരുന്നുണ്ട്.
ഉം. ഉം.
ശരിക്കും പറയാച്ചാൽ അവരുടെ എന്താ പറയുക ഫ്രീഡമുള്ള സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്. ശരിക്കും അവർക്ക് തെറ്റില്ല, പക്ഷെ നമ്മൾ പോവാണ്.
കേറി ചെല്ലുന്നു. ഉം.
അപ്പം നമ്മൾ ഞാൻ ഈ പറഞ്ഞ പ്രകൃതിയുടെ ഒരു എഫക്റ്റും ഈ വൈൽഡ് ലൈഫിൻ്റെ എഫക്റ്റും എല്ലാം ഈ ജോയുടെ ലൈഫിൽ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നുണ്ട്.
ഉം.
അത് പക്ഷെ അതെങ്ങനെയാണെന്നുള്ളത് ഈ പറയുന്ന സിനിമയിലൂടെയാണ് <laughs> മനസ്സിലാക്കാൻ പറ്റുക.
അത് അത് ഇതാണ്. മ്യൂസിക് ഡയറക്ഷനും ഡയറക്ഷനും രണ്ടും ഹാൻഡിൽ ചെയ്യുന്നതാണല്ലോ ശ്രീജിത്ത്.
ശ്രീജിത്ത്
എങ്ങനെ പരിചയം മുന്നേ അങ്ങനെ വർക്ക് ചെയ്തിട്ട്?
എൻ്റെ ആദ്യത്തെ മ്യൂസിക് വീഡിയോ ഞാൻ ഡയറക്റ്റ് ചെയ്ത മ്യൂസിക് വീഡിയോ സഖിയ സഖിയ, അതിൻ്റെ മ്യൂസിക് ഡയറക്ടർ ശ്രീജിത്തായിരുന്നു.
ആ, സഖി ആൻഡ് സഖി. ആ ആ, അത് ശരി. ഓ ഹോ ഹോ.
അപ്പോൾ ശ്രീജിത്ത് ആക്ച്വലി നെഞ്ചോട് ചേർത്തെന്ന് പറഞ്ഞ പാട്ടൊക്കെ കഴിഞ്ഞിരിക്കുന്ന സമയത്ത് ഞാനിങ്ങനെ എൻ്റെ ആദ്യത്തെ ഡയറക്ടോറിയൽ വെഞ്ചറിന് വേണ്ടിയിട്ടാണ് ഞാൻ ശ്രീജിത്തിനെ അപ്രോച്ച് ചെയ്യുന്നത്.
ആ. ഓ.
അപ്പോൾ അങ്ങനെ അന്ന് തൊട്ടിട്ടുള്ള, അപ്പോൾ അന്ന് ശ്രീജിത്ത് ചെന്നൈയിലാണ്, ഞാൻ താമസിക്കുന്നതും ചെന്നൈയിലാണ്.
ആ ആ, അത് ശരി.
ഞങ്ങൾക്കൊരു ചെന്നൈ ബോണ്ടിങ് ഉണ്ട് അപ്പോൾ അന്ന് തൊട്ടിട്ട്.
ആ
അപ്പോൾ അങ്ങനെ ഞങ്ങൾ നല്ല സുഹൃത്തുക്കളായി, ആ പാട്ടിലൂടെയും അല്ലാതെയും നമ്മൾ നല്ലൊരു സുഹൃത്തുക്കളായി. പിന്നെ നമുക്ക് എല്ലാവർക്കും ഈ എന്താ പറയുക സിനിമാ പ്രേമികൾക്കുള്ളൊരു ബേസിക് സംഭവം ഉണ്ടല്ലോ, നമ്മൾ കൂടുമ്പോൾ ഒക്കെ നമ്മൾ സംസാരിക്കുന്നത് മുഴുവൻ സിനിമയായിരിക്കും, കോമൺ ടോപ്പിക് സിനിമയായിരിക്കും.
ആ. ഉം.
അതും നമ്മൾ പല സിനിമകളെ കുറിച്ചായിരിക്കും, സിനിമാക്കാരെ കുറിച്ചായിരിക്കും. അപ്പം അങ്ങനെ നമ്മൾ ഒരുപാട് തവണ ഇങ്ങനെ നമ്മൾ സംസാരിക്കും, ഒരു സൗഹൃദം നല്ല രീതിയിൽ ഡെവലപ്പ് ആയിട്ടുണ്ടായിരുന്നു.
ഉം.
അത് കഴിഞ്ഞിട്ട് എന്നെ ആക്ച്വലി ഇൻഡസ്ട്രിയിലേക്ക് എന്താ പറയുക, ഞാൻ വരാനുണ്ടായ ഒരു കാരണം എന്ന് പറയുന്നത് ഓർഡിനറി മധുരനാരങ്ങ പോലത്തെ സിനിമയുടെ സംവിധായകനായ സുഗീതേട്ടനായിരുന്നു.
ഉം.
കാരണം സുഗീതേട്ടനാണ് ആദ്യമായിട്ട് എന്നെ കാണുന്നതും കമൽ സാറിൻ്റെ അസിസ്റ്റൻ്റ് ആയിരുന്നു ഗോൾഡ് സമയത്തൊക്കെ.
കമൽ സാറിന്റെ അസിസ്റ്റന്റ് ആയിരുന്നു. ആ.
അപ്പോൾ സുഗീതേട്ടൻ മധുരനാരങ്ങ എടുക്കുമ്പോൾ ഞാൻ സുഗീതേട്ടനോട് പറഞ്ഞു, ചേട്ടാ ഇങ്ങനൊരു നല്ലൊരു മ്യൂസീഷ്യൻ ഉണ്ട്.
ഉം.
കാരണം ശ്രീജിത്ത് ആക്ച്വലി നല്ലൊരു മ്യൂസീഷ്യൻ ആണ്.
ഉം. ഉം.
എനിക്ക് തോന്നുന്നു ഇന്നും എനിക്ക് പറയാനുള്ളത് മലയാള സിനിമയിൽ ഇന്നും ഒരുപാട് ഒരുപാട് എക്സ്പ്ലോർഡ് ആക്കേണ്ട ഒരാളാണ്.
ഉം.
ഇനി എക്സ്പ്ലോർ ആവാനുണ്ട് ഒരുപാട്.
ഉം. ഉം.
അപ്പോൾ ഞാൻ സുഗീതേട്ടനോട് പറഞ്ഞു, അങ്ങനെ എന്താ പറയുക, അങ്ങനെയാണ് ഈവൻ ശ്രീജിത്ത് മലയാള സിനിമയിൽ ആദ്യമായിട്ട് മ്യൂസിക് ചെയ്യുന്നത് മധുരനാരങ്ങ എന്ന് പറഞ്ഞ സിനിമയിലൂടെ.
ഉം.
പിന്നെ ശിക്കാരി ശംഭു അങ്ങനെ കുറേ പടങ്ങളൊക്കെ ചെയ്തു.
ഉം.
അപ്പോൾ ഈ ഒരു സൗഹൃദം ഉണ്ട് ബേസിക്കലി. അപ്പം അത് കഴിഞ്ഞിട്ട് പിന്നെ ശ്രീജിത്ത്, അപ്പം ഞാൻ ആക്ച്വലി ഒരു 10 വർഷത്തോളമായിട്ട് സിനിമ ചെയ്തിട്ടില്ല, മലയാളത്തിൽ എസ്പെഷ്യലി ചെയ്തിട്ടില്ല.
ഉം. ആ ആ ആ.
അപ്പോൾ ശ്രീജിത്ത് ഇങ്ങനെ വന്നു, ഇങ്ങനെ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ ഗുഡ്. അപ്പോൾ ശ്രീജിത്തിൻ്റെ ഒരു ടാലൻറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് നല്ലോണം അല്ലെങ്കിലും അറിയാം.
ഉം.
പിന്നെ ശ്രീജിത്ത് ഭയങ്കര എന്താ പറയുക കൺവിൻസ്ഡ് ആയിരുന്നു. എന്ന് വെച്ചാൽ എന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ട, ഭയങ്കര കൃത്യമായൊരു പ്ലാനിങ്ങും കാര്യങ്ങളും.
ഉം.
അപ്പോൾ ശ്രീജിത്ത് പിന്നെ ഇത് പറഞ്ഞപ്പോൾ ഈ ക്യാരക്ടറിൻ്റെ ഒരു ഞാനിപ്പോൾ കുറേ വർഷത്തിന് ശേഷം ചെയ്യുമ്പോൾ ഉണ്ടാവുന്നൊരു ഗുണം എനിക്ക് പേഴ്സണലി എന്താ വെച്ചാൽ, ഞാൻ ഇതുവരെ എൻ്റെ കരിയറിൽ എന്ത് ചെയ്തിട്ടില്ലയോ അതെല്ലാം ഞാനിതിൽ ചെയ്യുന്നുണ്ട് On screen.
ഉം. ചെയ്യുന്നുണ്ട്. ആ. ആ.
അപ്പോൾ അങ്ങനെ ഒരു ഇൻഹിബിഷൻ ബ്രേക്ക് ചെയ്യാന്നൊരു സംഭവം കൂടി കിട്ടിയപ്പോൾ I thought it's good.
ഉം.
പിന്നെ ഒരു ഉദ്ദേശശുദ്ധിയുണ്ട് പടത്തിന്. ഞാൻ ഈ നേരത്തെ പറഞ്ഞ പോലത്തെ ഈ ഒരു പ്രകൃതിയിലൂടെ എന്താണ് ജോ എന്ന് പറഞ്ഞ ക്യാരക്ടർ തേടുന്നത് എന്ന് പറഞ്ഞ സംഭവമുണ്ട്.
ഉം. ഉം.
അല്ലെങ്കിൽ പ്രകൃതി എന്തുകൊണ്ടാണ് അയാളെ ഇങ്ങനെ കുറച്ച് ബുദ്ധിമുട്ടിക്കുന്നത് എന്നൊക്കെ പറയുന്ന കുറച്ച് ഒരു ലെയർ ഉണ്ട്.
ഉം. ഉം. ഉം.
ആൻഡ് കുറേ ഏരിയാസ് ഇപ്പോൾ വുമൺ എംപവർമെൻറ്റ് അല്ലെങ്കിൽ അത്തരത്തിലുള്ള അനീതികൾ കാര്യങ്ങൾ, മോസ്റ്റ്ലി ഇപ്പോൾ ഡ്രഗ്സ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ഇപ്പോൾ വളരെ സിമ്പിളായിട്ട് പറഞ്ഞപ്പോൾ ഡ്രഗ്സ് യൂസ് ചെയ്യുന്ന ഒരാൾ അത് യൂസ് ചെയ്ത സമയം തൊട്ട് ആ ഒരു കെട്ടിറങ്ങുന്നവരെ പുള്ളി ചിലപ്പോൾ വേറെ റോളായി പോകും.
ഉം. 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 ഉം.
പുള്ളി ബേസിക്കലി ചിലപ്പോൾ നല്ലവനായിരിക്കും, പക്ഷെ ആ ചെയ്യുന്ന അതുകൊണ്ടാണല്ലോ നമ്മൾ ഡ്രഗ്സ് ഒന്നും യൂസ് ചെയ്യരുത് എന്ന് പറയാമേ.
ഉം. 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 ഉം.
കാരണം ആ ഒരു സമയത്ത് എന്ത് ഞാൻ ഡ്രഗ്സിൻ്റെ പുറത്തായിരുന്നു കള്ളും പുറത്താണ് ചെയ്തതെന്നൊക്കെ പറയും. പക്ഷെ അതിൽ പോയിന്റ് ഇല്ല, ചെയ്ത് കഴിഞ്ഞാൽ ചെയ്തു.
ഉം. സിക്കാഡോന്റെ ടേമിന്റെ അർത്ഥം പോലും മെക്സിക്കൻ ഒരു ഡ്രഗിന്റെ ഒരു ഇതായിട്ട് അസോസിയേറ്റ് ചെയ്ത് തോന്നുന്നു അല്ലേ?
അല്ല, സിക്കാഡയുടെ ബേസിക് അർത്ഥം ഈ പറഞ്ഞ ചീവീടിൻ്റെയാണ്, ഇൻസെക്റ്റിൻ്റെ ബയോളജിക്കൽ നെയിമാണ്.
cicada. ആ ആ ആ ആ.
അപ്പോൾ ഞാൻ ഈ ഡ്രഗ്സിൻ്റെ ഈ യൂസേജിൻ്റെ പ്രശ്നം അതാണല്ലോ. അപ്പോൾ അതും നമ്മളിതിൽ പരാമർശിക്കപ്പെടുന്നുണ്ട്, like why he's having some problems എന്നുള്ള സംഭവത്തിൽ, അല്ലെങ്കിൽ ഈ പറയുന്ന ഒരു ഹൈ സ്റ്റേച്ചറിൽ നിൽക്കുമ്പോൾ പുള്ളി കാണിച്ചു കൂട്ടുന്ന ചില കാര്യങ്ങൾ, അങ്ങനെയുള്ള കുറേ ലെയേഴ്സ് ഉണ്ട്.
ഉം. oh oh oh. ഉം. ഉം.
അപ്പോൾ I think അതൊക്കെ ഒന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റിയാൽ I think it will be good.
ഉം. അതാണ് ആദ്യം പറഞ്ഞ ഈ ഡൂസ് ആൻഡ് ഡോൺസിന്റെ അതിൽ വരുന്നതാണല്ലേ ഇത്രയും.
ആ അതെ അതെ, ഡൂസ് ആൻഡ് ഡോൺസിൽ ഞാൻ പറഞ്ഞില്ലേ, അതിൽ ഇപ്പൊ ബേസിക്കലി പറഞ്ഞ ഈ സിനിമയെ കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ നായകനായ ജോ അതായത് ഒരു മനുഷ്യൻ നായകനായ ജോ പോലെ ആവേ ചെയ്യരുത്.
ഉം. ഉം, ഉം, ഉം.
ഇത് നമുക്ക് ചിലത് രണ്ട് രീതിയിലും പഠിക്കാമല്ലോ.
ഉം.
എങ്ങനെ ഒരു നല്ലവനായിട്ട് അല്ലെങ്കിൽ നല്ലൊരാളായി എന്നുള്ള രീതിയിൽ ഇൻഫ്ലുവൻസ്ഡ് ആവാം, എങ്ങനെ ആവരുത് അങ്ങനെയും ഇൻഫ്ലുവൻസ്ഡ് ആവാം.
ഉം. ഉം. ഉം, ഉം.
എനിക്ക് തോന്നുന്നു എങ്ങനെ ആവരുത് എന്നതിൻ്റെ ഏറ്റവും പെർഫെക്റ്റ് എക്സാമ്പിൾ ആയിരിക്കും ഈ കഥാപാത്രം.
ഉം. ഇപ്പൊ നേരത്തെ പറഞ്ഞ ഈ സുഗീതേട്ടൻ ആദ്യമായിട്ട് മുഖം കാണുന്ന ആ തിരിച്ചറിയുന്ന ഒരു അവസ്ഥ പറഞ്ഞില്ലേ?
അതെ അതെ
ഇപ്പോൾ ഗോള് സംഭവിക്കുമ്പോഴൊക്കെ ഇപ്പോൾ കമൽ സാറ് ഒരു അസിസ്റ്റന്റ് ഡയറക്ടേഴ്സായിട്ടും ആക്ടേഴ്സായിട്ടും തന്നെ ഒരുപാട് പേരെ ഇൻഡസ്ട്രിയിലോട്ട്
അതെ അതെ പിന്നെ
ഒരു എൻട്രി പോയിന്റ് തന്നെ ഗോള് പോലുള്ള സിനിമയിൽ ഭയങ്കര വലിയ കാര്യമാണ്.
അതെ അതെ
ഇതിന്റെ ഇപ്പോൾ ഗോളിലൊക്കെ ഇപ്പോൾ 2007-ലാണ് അത് റിലീസാവുന്നത് ഗോള്.
അതെ അതെ
അതിന് മുന്നേ ആയിരിക്കും ഷൂട്ട് നടന്നത്. അതിന്റെ ഒരു ഫസ്റ്റ് ഷോട്ടൊക്കെ ഓർമ്മയുണ്ടോ? ഓർമ്മയുണ്ടോ ഏതാണ് ഷൂട്ട് നടക്കുന്നത്?
2007 തന്നെയാണ് ഷൂട്ട് തുടങ്ങുന്നത്.
ഇപ്പൊ കേരളത്തിന് പുറത്ത് ആണ് ഷൂട്ട്, ഊട്ടിയിലാണ് ഫുള്ള് ഷൂട്ട് പോകുന്നത്, ബാങ്കോക്ക്.
ജനുവരിയിലാണ് തുടങ്ങിയത്, ഊട്ടി. അതെ, പിന്നെ സോങ് മാത്രം ബാങ്കോക്ക്. 2007 ഷൂട്ട് തുടങ്ങിയത്. 2007 ജൂൺ ജൂലൈ സമയം, ജൂൺ 9-ാം തീയതിയാണ് റിലീസായത്.
അതില് ഫസ്റ്റ് ഷോട്ടൊക്കെ ഇങ്ങനെ മെമ്മറിയിലുണ്ടോ? ഏതാ?
പിന്നെ അയ്യോ, ഗോളിൻ്റെ ഓരോ മൊമെൻറ്റും, അതായത് ഗോള് മാത്രമല്ല എല്ലാ സിനിമയും.
ആ
പക്ഷെ ഞാൻ എപ്പോഴും പറയാറുണ്ട്, തമാശയ്ക്ക് പോലും പറയും, അതായത് എൻ്റെ ലൈഫിൽ ഇനി എന്തൊക്കെ സംഭവിച്ചാലും നെഗറ്റീവായാലും ശരി പോസിറ്റീവായാലും ശരി, ഗോൾ എന്ന് പറയുന്ന സിനിമയ്ക്ക് എനിക്കുള്ളൊരു സ്ഥാനം വേറെ തന്നെയാണ്.
ആ ആ. ഉം.
കാരണം ഒന്നുമല്ല, നമ്മൾ ഇത് എന്താ പറയുക, ഒന്നും അറിയാത്തൊരു സമയത്ത് നമ്മൾ നേരെ വന്ന് പെടുന്നത് ഈ സിംഹക്കൂട്ടിൽ എന്ന് പറഞ്ഞ പോലെ, അതായത് കമൽ സാറ്, ഇപ്പുറത്ത് സുകുവേട്ടൻ, വിദ്യാസാഗർ, അതായത് പേരുകൾ കേട്ടാൽ തന്നെ വിറയ്ക്കുന്ന ഒരു ടീമിലേക്കാണ് ഞാൻ വന്ന് കയറുന്നത്.
ഉം. ആ. ഉം.
അപ്പം അന്നത്തെ അസിസ്റ്റന്റ് ഡയറക്ടേഴ്സ് എന്ന് പറയുന്നത് ഇന്നത്തെ പ്രമുഖരായിട്ടുള്ള ഡയറക്ടേഴ്സും ആക്ടേഴ്സും ആണ്.
ആക്ടേഴ്സാണ് ഷൈൻ ടോം ഉൾപ്പെടെയുള്ള.
അതെ അതെ, ഷൈനാണ് ആക്ച്വലി എനിക്ക് ആദ്യത്തെ ഡയലോഗ് എനിക്ക് ഓഡീഷന് പറഞ്ഞു തരുന്നത്, ഷൈൻ ചേട്ടനാണ്.
ഓ. ആ.
അപ്പോൾ ഞാൻ പറഞ്ഞ അങ്ങനത്തെ ഒരു ടീമിൻ്റെ മുമ്പിലേക്ക് മാത്രമല്ല, ഇപ്പം അന്ന് ഇന്നും തമ്മിലുള്ള വ്യത്യാസം എന്താ വെച്ചാൽ, ഇന്നിപ്പോൾ ഒരു പക്ഷേ എത്ര വലിയ ഡയറക്ടറിൻ്റെ പടമായെങ്കിലും ശരി, ഒരു പുതുമുഖ അഭിനേതാവിന് ഒരു ഓഡീഷനോ അല്ലെങ്കിൽ എന്ത് തന്നെയാണെങ്കിലും ഒരു ഇൻഹിബിഷനോ പേടിയോ കുറവായിരിക്കും.
ആ. ഉം.
കാരണം ഇന്നിപ്പോൾ നമ്മൾ, അതായത് ഞാൻ പറയുന്ന ക്യാരക്ടറായിട്ട് മാറാനോ അഭിനയിക്കാനുള്ള സിദ്ധിയൊന്നുമല്ല, ഞാൻ പറയുന്ന പേടി കുറവായിരിക്കും.
ഉം. ഉം.
കാരണം ഇന്ന് നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെയും അല്ലാതെയും നമ്മൾ ഒരുപാട് കാണുന്നുണ്ട്.
ഉം.
അപ്പം നമുക്കതിനെക്കുറിച്ചൊരു ബേസിക് ധാരണയെങ്കിലുണ്ട്.
അതെ, കുറച്ചുകൂടെ എക്സ്പോസ്ഡ് ആവണോണ്ട്.
ഇന്നിപ്പോൾ ചെറിയ കുട്ടികൾക്ക് പോലും ജസ്റ്റ് ഒരു സാധാ ഒരു എഡിറ്റിംഗ് അറിയാൻ പറ്റും.
ഉം.
അപ്പോൾ അവർക്ക് സാധാരണ എഡിറ്റിംഗ് എന്താണെന്ന് അറിയാം.
ഉം. ഉം. ഉം.
അല്ലെങ്കിൽ സാധാരണ ഇപ്പോൾ ഒരു ചെറിയ കുട്ടി ചിലപ്പോൾ ഷോർട്ട് ഫിലിം ചെയ്യും മൊബൈൽ വെച്ചിട്ട്. സോ അവർക്കറിയാം എങ്ങനെ കട്ട് ചെയ്യണം.
ഉം.
നമ്മുടെ ബേസിക് സംഭവമെങ്കിലും ബേസിക് ഒരു അറിവ് പോലും ഇല്ലാത്തവർ ഇന്ന് വളരെ കുറവാണ്.
അതെ. ഉം.
അപ്പോൾ അതിൻ്റെ ഒരു പ്ലസ് ഇന്നുണ്ട്, അന്നില്ല.
ഉം. ഉം. ഉം.
അന്ന് ഞാൻ ഈ പറഞ്ഞ പോലെ എനിക്ക് ഒരു ധാരണയുമില്ല, ഒന്നുമില്ലാണ്ട് നേരെ ചെല്ലും, മറ്റേ നേരെ ഫസ്റ്റ് എൻട്രി എന്ന് പറഞ്ഞ കമൽ സാറിന് മുമ്പിലേക്ക് എന്ന് പറഞ്ഞ പോലെയാണ്.
ഉം. ആ.
അപ്പം അത് ഇനി എന്നെ സംബന്ധിച്ചോളം ഒരിക്കലും മറക്കാൻ പറ്റില്ല.
ഓഡീഷനൊക്കെ ഉണ്ടായിരുന്നു ആ സമയത്ത് ഗോൾഡ്?
ഞാൻ ഒരൊറ്റ ഓഡീഷനാണ് അറ്റൻഡ് ചെയ്തത്, അത് ഫൈനൽ ഓഡീഷനായിരുന്നു.
ആ, ഗോൾഡ്. അത് ശരി.
അതെ,
സീൻ തന്നെ ചെയ്യിപ്പിച്ച അങ്ങനെ ഒരു.
ആദ്യത്തെ ഒരു സീനാണ് ചെയ്യിപ്പിച്ചത്.
ആ.
അന്ന് ആദ്യം ഈ പറഞ്ഞ പോലെ ആദ്യത്തെ ഡയലോഗ് എനിക്ക് പറഞ്ഞു തരുന്നത് ഷൈൻ ചേട്ടനാണ്.
ആ.
പിന്നെ സുഗീതേട്ടൻ ഉണ്ടായിരുന്നു. കമൽ സാറിൻ്റെ മുമ്പിൽ പെർഫോം ചെയ്തു. പിന്നെ വിളിക്കാമെന്ന് പറഞ്ഞു. പിന്നെ നേരിട്ട് പിന്നെ ഞാൻ അവരെ കാണുന്നത് മറ്റേ ഊട്ടിയിലാണെന്ന് പറഞ്ഞ പോലെയാണ് പോയത്.
ആ ആ ആ. ഉം. ഈ ഗോളിന് ശേഷമൊക്കെ ഇപ്പോൾ ഈ സഖിയൻ സഖിയെ ആ മ്യൂസിക് ആൽബത്തിന്റെ കാര്യം പറഞ്ഞല്ലോ.
ആ
അപ്പൊ ആ സമയത്ത് ഇപ്പോൾ അത് ഒരു 10 വർഷമായിട്ടുണ്ടാവും അല്ലേ റിലീസ് ചെയ്തിട്ട് ആ മ്യൂസിക് ആൽബം ഏതാണ്ട് 10 വർഷത്തോളമായി.
ആ ആ ആ അതെ
അപ്പൊ ആ സമയത്ത് ഭയങ്കര നോക്കുമ്പോൾ നമ്മൾ റിലേറ്റീവായി നോക്കുമ്പോൾ വലിയൊരു പ്രൊഡക്ഷൻ കോസ്റ്റിലൊക്കെ എടുക്കുന്നൊരു വർക്കാണല്ലോ അത്.
അതെ അതെ.
അങ്ങനെ മേക്കർ സൈഡ് എക്സ്പ്ലോർ ചെയ്യാനാണോ അങ്ങനെ ശരിക്കും ഒരു ആക്ടിങ് സൈഡിൽ മാത്രമുള്ള പ്ലാൻ ആയിരുന്നു?
ഞാൻ മറ്റേ എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറയുന്നത് ഡയറക്ഷൻ തന്നെയാണ്.
ഉം. ഉം. പണ്ടും.
പണ്ടും.
ആ.
അതായത് പറഞ്ഞപ്പോൾ വിശ്വസിക്കില്ല. അതായത് ഞാൻ 9ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഈ വെള്ളി നക്ഷത്രം നാന പോലത്തെ സിനിമ മാഗസിനിൽ നിന്ന് ഞാൻ കമൽ സാർ, എൻ്റെ ഓർമ്മയിൽ ശരിയാണെങ്കിൽ Kamal sir, K M Madhu sir, Jayaraj sir, ഇവരുടെ 3 പേരുടെയും നമ്പേഴ്സ് ഞാൻ അന്ന് ഫോൺ മറ്റേ ലാൻഡ് ലൈൻ നമ്പേഴ്സ് ആണല്ലോ.
ഉം. ആ.
അപ്പം അന്ന് ഈ ലാൻഡ് ലൈൻ നമ്പേഴ്സ് എടുത്തിട്ട് ഞാൻ കഥ പറയാൻ വേണ്ടി വിളിച്ചിട്ട്, ഞാൻ 9ാം ക്ലാസ്സിലാണ് പഠിക്കണേ.
ആ.
കമൽ സാറിനെ എനിക്ക് ഫോണിൽ കിട്ടിയില്ല, ജയരാജ് സാറിനെ ഫോണിൽ കിട്ടിയില്ല, കെ മധു സാറിനെ മാത്രം കിട്ടി.
ഉം.
അപ്പോൾ എൻ്റെ ഓർമ്മ ശരിയാണ് കെ മധു സാറാണ്.
ഉം.
അപ്പോൾ കെ മധു സാർ, അപ്പം ഞാൻ ഇങ്ങനെ എനിക്ക് എന്ത് ധൈര്യത്തിൻ്റെ പുറത്താണ് എനിക്ക് ഇന്നും അറിയില്ല. ഇന്ന് എനിക്ക് വിളിക്കണമെങ്കിൽ പേടിയാണ്.
ആ. <laughs> അന്ന് ആറ്
അന്നിപ്പോൾ നമ്പർ കിട്ടി ഉടനെ വിളിക്കുന്നു. അപ്പം എൻ്റേതെന്താ വെച്ചാൽ കെ മധു സാർ അപ്പോൾ മറ്റേ CBI അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ഇൻവെസ്റ്റിഗേഷൻ സംഭവം കെ മധു സാർ.
ഉം.
അപ്പം ഞാൻ പറഞ്ഞത് 9ാം ക്ലാസ്സുകാരൻ്റെ ചിന്താഗതി കേട്ടോ.
ആ.
അപ്പോൾ കെ മധു സാറാണെങ്കിൽ CBI പോലത്തെ ഇൻവെസ്റ്റിഗേഷൻ സിനിമകളൊക്കെ ആണല്ലോ.
ഉം.
അപ്പോൾ ഞാൻ ഇങ്ങനത്തെ ഇതൊരു സിനിമ, ഒരു ലവ് സ്റ്റോറി ചെയ്താൽ നല്ലതായിരിക്കും, അത് ഞാൻ കൊടുത്താൽ നന്നായിരിക്കും എന്നൊക്കെ വിചാരിച്ചിട്ട് കഥ പറയാൻ വിളിക്കുകയാണ്.
ഉം. <laughs> ആ. കഥ പറയാൻ വിളിക്കാം അല്ലേ? ആ.
അപ്പോൾ അന്ന് ഞാൻ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, സാർ ഇങ്ങനെ എൻ്റെ പേര് രജിത്ത് എന്നാണ്, എനിക്കൊരു കഥ പറയാനുണ്ട്.
ആ.
അപ്പോൾ പറഞ്ഞു ഓക്കെ എന്ത് ചെയ്യുന്നു? അപ്പോൾ ഞാൻ പറഞ്ഞു 9th സ്റ്റാൻഡേർഡാണ്. അപ്പോൾ തന്നെ ചിരിച്ചു സാറ് ഫോണിൽ.
ആ. ആ.
ചിരിച്ചിട്ട് സാറ് പറഞ്ഞു മറ്റേ എന്ത് കഥയാണ് എന്നൊക്കെ ചോദിച്ചു. ഞാൻ എന്താ ലവ് സ്റ്റോറി എന്നൊക്കെ പറഞ്ഞു.
ആ. ആ.
അപ്പോൾ എന്നോട് പറഞ്ഞു, സാറ് പറഞ്ഞു കുഴപ്പമില്ല മോനൊരു കാര്യം ചെയ്യൂ, എന്താ പറയുക, ഒന്ന് 10ാം ക്ലാസ്സും ഒക്കെ കഴിയട്ടെ, എന്നിട്ട് മോൻ വരൂ, നമുക്ക് എന്നാലും കേൾക്കാം.
ആ.
വളരെ പോസിറ്റീവായിട്ട് തന്നെ പറഞ്ഞത്.
ഉം.
അപ്പോൾ ഞാൻ ശരി ഓക്കെ, ഇനിയിപ്പോൾ എന്നാൽ പിന്നെ പഠിത്തം കഴിഞ്ഞിട്ട് വരാം.
ആ.
ഞാൻ പറഞ്ഞ 9th സ്റ്റാൻഡേർഡിൽ ഞാൻ വിളിക്കാൻ കാണിച്ച ധൈര്യം എന്ന് പറയാൻ കാരണം എനിക്ക് അന്നേ എനിക്ക് ഈ പറഞ്ഞ ടെക്നിക്കൽ സൈഡിലേക്ക് വരണം എന്നുള്ളൊരു ആഗ്രഹമുള്ളതുകൊണ്ടാണ്.
ആ. ഉം. ഉം. ഉം.
പിന്നീട് ഈ പറഞ്ഞ പോലെ ദൈവാനുഗ്രഹത്താൽ കമൽ സാറിൻ്റെ സിനിമയിലൂടെ തന്നെ ഒരു നായകനായിട്ട് തന്നെ വരാൻ പറ്റി.
ഉം.
പിന്നെ ആ സമയത്ത് ഞാൻ എൻജിനീയറിങ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു ഗോൾ ചെയ്യുമ്പോൾ.
ഗോൾ അഭിനയിക്കുമ്പോ. ആ.
അതെ, അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഓൺ ആൻഡ് ഓഫ് ആണ് എനിക്ക് സിനിമകൾ അഭിനയിക്കാനൊക്കെ പറ്റിയിരുന്നുള്ളൂ.
ഉം. ഓ.
ഇപ്പോൾ കമൽ സാറിൻ്റെ സിനിമ കഴിഞ്ഞിട്ട് ഞാൻ ചെയ്ത IV Sasi സാറിൻ്റെ വെള്ളത്തൂവൽ എന്ന് പറഞ്ഞ സിനിമ ആദ്യം ഞാൻ ആക്ച്വലി ഇല്ല എന്ന് പറഞ്ഞു.
ഉം. ഉം.
കാരണം എനിക്ക് എൻ്റെ ഡേറ്റ്സ് പ്രശ്നമായിരുന്നു.
ഓ.
ഡേറ്റ്സ് പ്രശ്നം വെച്ചാൽ വേറെ സിനിമയുടെ അല്ല, കോളേജിൻ്റെ ഡേറ്റ്സിൻ്റെ പ്രശ്നം.
കോഴ്സിന്റെ ആ ആ ആ.
അപ്പോൾ അവസാനം പക്ഷേ അത് അവർ ചാർട്ട് ചെയ്ത് വന്നപ്പോൾ കറക്റ്റ് ഡിസംബർ ആയിരുന്നു.
ഓ.
അപ്പോൾ ഡിസംബർ ആയപ്പോൾ എനിക്ക് ക്രിസ്മസ് വെക്കേഷൻ സംഭവങ്ങളും കൂടി ആഡ് ചെയ്തപ്പോൾ സെറ്റായി.
ആ. ആ.
അപ്പം അങ്ങനെയാണ് ഞാൻ ചെയ്തിരുന്നത്.
ആ.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ എനിക്ക് തോന്നുന്നു ഞാൻ സെവൻസ് ഒക്കെ തൊട്ടാണ് ഒന്ന് ഫ്രീ ആയത്. I മീൻ കോളേജെല്ലാം കഴിഞ്ഞ് ഒന്ന് ഫുൾ ടൈം സിനിമ എന്നൊരു ആശയത്തിലേക്ക് വന്നു.
ഉം. ഫുൾ ടൈം സിനിമ എന്നുള്ളൊരു ആസ്പെക്ട്. ഉം.
ഞാൻ അപ്പോഴും സൈഡായിട്ട് ഞാൻ പഠിച്ചു, MBA ഒക്കെ പഠിച്ചു, അത് വേറെ കാര്യം.
ഉം. ആ.
പക്ഷേ അത് ഡിസ്റ്റൻസ് ആയിരുന്നു, ഫുൾ ടൈം പ്രശ്നം ഉണ്ടായിരുന്നില്ല.
ആ.
അങ്ങനെയാണ് ഞാൻ സെവൻസ്, ഇന്നാണ് കല്യാണം, അങ്ങനെ ഒരു സ്ട്രെച്ച് ഓഫ് ഒരു 5-6 സിനിമകൾ ചെയ്തു.
ഉം.
അപ്പോൾ അത് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ബ്രേക്ക് എടുത്തത്.
ഉം.
ഈ ബ്രേക്ക് എടുക്കാനുണ്ടായ ആക്ച്വലി 2-3 കാരണങ്ങളാണ്. ഒന്ന്, ഫസ്റ്റ് ആൻഡ് ഫോർമോസ്റ്റ് എനിക്ക് തോന്നിയത് ഞാൻ ആക്ച്വലി എനിക്ക് നെഗറ്റീവ് റോൾസ് ഭയങ്കര ഇഷ്ടമാണ്, എനിക്ക് എക്സ്പ്ലോർ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്.
ഉം.
പക്ഷെ ഞാൻ എന്ത് ചെയ്താലും ഈ ഗോൾ എന്ന് പറഞ്ഞ സംഭവത്തിലേക്ക് തിരിച്ചു വരുന്നു.
ഉം. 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 ഉം.
ഇപ്പം ഞാൻ ഡോക്ടർ ലവ് എന്ന് പറഞ്ഞ സിനിമയിൽ ഞാൻ നെഗറ്റീവ് റോളാണ് ചെയ്തത്.
ആ.
ഞാൻ റോസ് ഗിറ്റാർനാൽ എന്ന് പറയുന്ന രഞ്ജൻ പ്രമോദ് സാറിൻ്റെ സിനിമയിലും നെഗറ്റീവ് റോളാണ് ചെയ്തത്.
ഉം.
പക്ഷെ അത് വാട്ടെവർ ക്ലിക്കായില്ല തോന്നുന്നു. I mean appreciation കിട്ടി. പക്ഷെ ഞാൻ പറയുന്നത് വീണ്ടും ഈ പറയുന്ന ഒരു ഗോളിലേക്ക് തന്നെ വരുന്നത്.
ഉം.
അപ്പോൾ ഞാൻ വിചാരിച്ചു I think I should take a break.
ഉം.
അപ്പോൾ ആ ബ്രേക്ക് എടുക്കാനുണ്ടായ ഒരു കാര്യം, അപ്പോൾ എനിക്ക് ഞാൻ ഒരുപാട് വർഷമായിട്ട് മനസ്സിലിട്ട് ഇങ്ങനെ ഉണ്ടായ എൻ്റെ ഒരു ഡയറക്ടോറിയൽ സംഭവം തുടങ്ങണം.
ഉം.
അപ്പം അതിനൊന്ന് എനിക്കൊരു പ്രിപ്പയർഡ് ആവണം.
ഉം.
അപ്പം ഞാൻ അന്നേ ആലോചിച്ചൊരു കാര്യം എന്ന് വെച്ചാൽ, ഞാനിപ്പോൾ ഒരു ആക്ടറാണ്, ഓക്കെ ഒരു കഥയുണ്ട് എന്ന് പറഞ്ഞ് എനിക്ക് പോകാൻ അന്നും ഇന്നും എപ്പോഴും താല്പര്യമില്ല.
ഉം.
ഞാൻ വിചാരിച്ചു I should do something.
ഉം.
അപ്പം അങ്ങനെ ഞാൻ എന്താ ചെയ്തു വെച്ചാൽ ആദ്യം മ്യൂസിക് വീഡിയോ ചെയ്തു, പിന്നെ ഒരു മൊത്തം ഒരു 3-4 മ്യൂസിക് വീഡിയോ ചെയ്തു.
ഉം.
പിന്നെ ആ സമയത്ത് ഞാൻ കുറച്ചൊരു ആഡ്സ് ചെയ്തു. അപ്പം ഞാനൊരു ഏകദേശം ഒരു 10ഓളം ആഡ്സ് ഞാൻ ഡയറക്റ്റ് ചെയ്തു.
ഉം.
അങ്ങനെയാണ് ഞാൻ പിന്നെ ഒന്ന് എക്യുപ്ഡ് ആയത്. അങ്ങനെ എക്യുപ്ഡായി വന്നപ്പോഴേക്കും പിന്നെ 2 വർഷം ബ്രേക്ക് എടുക്കാമെന്ന് വിചാരിച്ചത് പിന്നെ ഒരു 10 വർഷം ബ്രേക്കായി, കൂടുതലായി.
കുറച്ച് കൂടുതലായില്ലേ? ആ.
പിന്നെ ആ സമയത്ത് പിന്നെ കുറച്ച് ഈ പറഞ്ഞ മോണിറ്ററി ബെനിഫിറ്റ്സും കാര്യങ്ങൾക്കും വേണ്ടി ഞാൻ പിന്നെ കുറച്ച് അന്യഭാഷാ സിനിമകളൊക്കെ വന്നപ്പോൾ ചെയ്തു.
ഉം.
അതൊന്നും ഈ പറഞ്ഞ പോലെ എല്ലാ രീതിയിലും വരുന്നുള്ളൂ. ചിലത് റിലീസായി, ചിലത് റിലീസായിട്ടില്ല, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ.
ഉം. ഉം. ഉം.
But then yeah ultimately direction തന്നെയാണ് താല്പര്യം.
ഉം.
അതിൻ്റെ ഹോം വർക്ക്സ് ആയിരുന്നു ഈ പറയുന്ന ഇത്രയും കാര്യങ്ങളെല്ലാം.
ഈ ഇത്രയും ഈ ബ്രേക്കും പരിപാടികളൊക്കെ.
ഇപ്പോൾ ഈവൻ റീസെൻ്റ്ലി ഞാൻ ചെയ്ത ഷോർട്ട് ഫിലിം ഉൾപ്പെടെ എല്ലാം.
ആ ആ. അതിന് ജേണി ഇപ്പോൾ മേക്കർ സൈഡിലുള്ളൊരു ഫീച്ചർ എന്നുള്ള രീതിയിൽ തന്നെ ആലോചന ഉണ്ടോ അപ്പോൾ?
Feature yeah sure sure for sure,
ആ. ആ, ഓക്കെ. ഈ
hopefully soon.
<laughs> ഉറപ്പായിട്ടും. ഈ സഖിയിൽ ഈ അജുവിലേക്ക് എത്തുന്നത് ശരിക്കും സെവൻസിൽ നിന്നാണോ? സെവൻസിൽ നിന്ന് അതിൽ നിന്നാണല്ലേ?
അല്ല, ദൈവത്തിൻ്റെ സ്വന്തം ക്ലീറ്റസ്. ആ അജു മറ്റേ ആക്ച്വലി
അത് ശരി, അത് ശരി. ആ ടൈമിൽ Aju back to back short ഫിലിമും മ്യൂസിക് ആൽബം അങ്ങനെ ചെയ്യുന്നൊരു ഇതാണോ?
അല്ല, അത് അജു എന്ന് പറയുന്നത് മോർ ഓഫ് ഒരു നല്ലൊരു ഫ്രണ്ടാണ് അജു.
ഉം.
അപ്പം അജു ആക്ച്വലി എന്നോട് ഇപ്പോഴും പറയും, എപ്പോഴും പറയാറുണ്ട് ലൈക്ക് സിനിമ ചെയ്യൂ സിനിമ ചെയ്യൂ എന്നൊക്കെ.
ഉം. ആ.
അപ്പം നമ്മൾ ചില ചില ഫാക്ടേഴ്സൊക്കെ ഇങ്ങനെ വെച്ചിട്ടൊക്കെ പോകുന്നതുകൊണ്ടാണ് കുറച്ച് ഡിലേ ആവുന്നത്.
ഉം, ഉം,
അപ്പോൾ അന്ന് ഞാനിങ്ങനെ ക്ലീറ്റസിൻ്റെ സമയത്താണ് ഞാൻ അജുവിനോട് പറഞ്ഞത്, ഇങ്ങനെ ഒരു സംഭവം ചെയ്താൽ രസമായിരിക്കും, അതായത് ഒരു സീൻ വിത്ത് ഒരു സോങ് ഒക്കെ ചെയ്തിട്ട് ഒരു സംഭവം ഇങ്ങനെ ഒരു ആശയം, ഒരു ഫണ്ണായിരിക്കും, ഒരു കളർഫുൾ സാധനം എന്നൊക്കെ പറഞ്ഞ്.
ഉം. ഉം, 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 ഉം. ഉം.
അപ്പോൾ അങ്ങനെ ചെയ്യാലോ എന്ന് പറഞ്ഞ് ചെയ്തു. അങ്ങനെയാണ് ഞങ്ങൾ അത് തുടങ്ങുന്നത്.
ആ ആ.
അതിൻ്റെ ഡൈനാമിക്കലി ഓപ്പോസിറ്റ് ആയിട്ടാണ് ഞാൻ രണ്ടാമത്തെ മ്യൂസിക് വീഡിയോ ചെയ്തത്, അൻപെൻട്രാലെ അമ്മ എന്ന് പറയുന്നത്.
ഉം.
ഒരു ഫുള്ളി അമ്മ ബേസ്ഡ് ഒരു ഇമോഷണൽ സംഭവം.
ആ ഹാ. ഉം.
അപ്പം അങ്ങനെ ഒരു എക്സ്പ്ലോറേഷൻ എപ്പോഴും എല്ലാ രീതിയിലും ഉണ്ട്.
ഉം ഉം ഉം
എനിക്ക് ആക്ടറായാലും ഡയറക്ടറായാലും എനിക്കൊരു, അതായത് രജിത്ത് എന്ന് പറയുമ്പോൾ ഇത് മാത്രമേ ചെയ്യൂ എന്ന് പറയുന്നൊരു ടാഗ് ലൈൻ എനിക്കിഷ്ടമല്ല.
ഉം. ഉം ഉം ഉം.
ലൈക്ക് ഇപ്പം ഭാവിയിൽ എന്താ പറയുക, ടച്ച് വുഡ് നല്ല സിനിമകൾ സംവിധാനം ചെയ്യാൻ പറ്റട്ടെ, സിനിമകൾ വന്നാലും ഞാൻ പറയുന്നത് എൻ്റെ ഇപ്പോൾ ഒരു അഞ്ചോ ആറാമത്തോ സിനിമ ഇന്ന സിനിമ റിലീസാവുന്നു എന്ന് പറഞ്ഞാൽ ഞാൻ കൊടുക്കുന്ന ഒരു ഇൻപുട്സ് വെച്ചിട്ട് മാത്രം ഗസ് ചെയ്യാൻ പറ്റണം എന്ത് ടൈപ്പ് ഓഫ് സിനിമയായിരിക്കും.
<laughs> ആ. ഉം. ഉം ഉം ഉം.
അല്ലെങ്കിൽ നമ്മളിപ്പോൾ പറയാറില്ല, ഇപ്പം ഈ ഡയറക്ടറിൻ്റെ സിനിമയാണെങ്കിൽ ഇതായിരിക്കും ജോണർ.
ഉം.
എനിക്കത് തീരെ താല്പര്യമില്ല.
ഓ. ഈ ആ <laughs> മ്യൂസിക് ആൽബം ഇപ്പോൾ ഫസ്റ്റ് ഇങ്ങനെ ഭയങ്കരമായിട്ട് വൈഡ് അപ്രിസിയേഷൻ ഒക്കെ കിട്ടുമ്പോൾ ഭയങ്കര കോൺഫിഡൻസ് ബൂസ്റ്റ് തന്നെയാണല്ലോ അത്.
നാളെ എങ്ങനെ ആവുന്നറിയില്ല, അത് വേറെ കാര്യം. അതെ
അത്രയും ഫസ്റ്റ് കാല് വെക്കുകയാണ് ക്രിയേറ്റർ എന്നുള്ള രീതിയിൽ.
അതെ അതെ അതെ.
അപ്പോൾ ആ രീതിയിൽ തന്നെ പിന്നീട് മ്യൂസിക് ആൽബം എന്നുള്ള രീതിയിൽ തന്നെ പോകാൻ കാരണം എന്താ ശരിക്കും?
അല്ല, ഞാൻ മറ്റേ മൊത്തം 3 മ്യൂസിക് വീഡിയോ ആണ് ചെയ്തിട്ടുള്ളൂ.
ആ, ആഡ്സ് ആണ്.
പിന്നെ ഒരു 10ഓളം ആഡ്സ് ഡയറക്റ്റ് ചെയ്തു, ഒരു ഷോർട്ട് ഫിലിമും ചെയ്തു.
അതെ അതെ. ഉം.
ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ കോൺഫിഡൻ്റ് ആയിട്ട് ഞാൻ തുടങ്ങാം എന്ന് വിചാരിക്കുന്നത് 2016 കഴിഞ്ഞപ്പോഴാണ് സിനിമ.
സിനിമ ഫീച്ചർ. ഓ.
2013 തൊട്ടിട്ടുള്ള ഒരു 3 വർഷത്തോളം രണ്ട് രീതിയിലാണ്.
ആ
ഒന്നൊരു എക്സ്പ്ലോറേഷൻ ബേസിസ്, എനിക്കിത് പറ്റണം, എനിക്കൊന്ന് പ്രൂവ് ചെയ്യണം ആസ് എ ഡയറക്ടർ എന്നുള്ളൊരു സംഭവം.
ആ. ഉം.
രണ്ടാമത്തെ കാര്യം, ഇപ്പം ഈ നേരത്തെ ചോദിച്ചില്ലേ പ്രൊഡക്ഷൻ വാല്യൂവിൻ്റെ കാര്യമൊക്കെ, എൻ്റെ മ്യൂസിക് വീഡിയോ എല്ലാം തന്നെ പ്രോപ്പർ സിനിമ സെറ്റപ്പായിരുന്നു
ഉം. അതെ അതെ അതെ. വലിയ കാണുമ്പോൾ തന്നെ അറിയുന്നുണ്ട് വലിയ ലൈറ്റപ്പും സെറ്റപ്പും അല്ലേ.
എല്ലാം. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ because ഞാൻ നേരത്തെ പറഞ്ഞ ഒരു ഹോം വർക്ക് ആയിരുന്നു.
ആ ആ
അപ്പോൾ എനിക്ക് ഹോം വർക്ക് ചെയ്യുമ്പോൾ ചെറുതായിട്ട് ചെയ്ത് നമ്മൾ മറ്റേ മെയിൻ വർക്കിലേക്ക് പോകുമ്പോൾ ടെൻഷൻ അടിക്കാൻ പാടില്ല.
ആ.
അതായിരുന്നു എൻ്റെ കോൺസെപ്റ്റ്.
ഉം.
നമ്മൾ പ്രൊഡക്ഷൻ, അതായത് ഞാൻ പ്രൊഡക്ഷൻ ഉദ്ദേശിക്കുന്നത് ഫുഡ് ഉൾപ്പെടെ പ്രോപ്പർ സിനിമ സെറ്റപ്പ് ആയിരുന്നു എല്ലാവരും.
ഉം.
ഒരു മ്യൂസിക് വീഡിയോ ആരും അങ്ങനെ ചെയ്തിട്ടുണ്ടാവില്ല ചിലപ്പോൾ.
ഓ ഓ ഓ ഓ ഓ.
അല്ല, കാരണം അതിൻ്റെ ആവശ്യമില്ല.
ആ.
മ്യൂസിക് വീഡിയോയുടെ റിട്ടേൺസ് വെച്ച് നോക്കുമ്പോൾ അതിൻ്റെ ആവശ്യമില്ല.
ഉം.
പക്ഷേ എനിക്ക് അതിൻ്റെ ആവശ്യം, അല്ലെങ്കിൽ ഞാൻ എൻ്റെയും കൂടി ഒബ്വിയസ്ലി പ്രൊഡ്യൂസേഴ്സ് ഉണ്ടായിരുന്നു, എൻ്റെയും ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ട്.
ഉം.
പക്ഷെ ഞാനത് ഒട്ടും റിഗ്രറ്റ് ചെയ്യുന്നില്ല. ദോ പ്രൊഡ്യൂസേഴ്സിൻ്റെ സൈഡിൽ നിന്ന് എനിക്ക് മറ്റേ അവർ ഇട്ടതിൽ കുറേയൊക്കെ കൊടുക്കാൻ പറ്റിയെങ്കിൽ പോലും ഫുള്ളി ഒന്നും പറ്റിയിട്ടില്ല.
ഉം ഉം ഉം. ഉം.
അതിൻ്റെ ഒരു വിഷമം ഉണ്ടെന്ന് ഒഴിച്ചാൽ എൻ്റെ പൈസ പോയതിൽ എനിക്ക് ഒട്ടും വിഷമമില്ല.
ഉം.
കാരണം എനിക്കത് ആവശ്യമായിരുന്നു, അതെൻ്റെ ഹോം വർക്കായിരുന്നു.
ഉം.
സോ അതിൽ I am totally fine.
ഉം ഉം.
ഈ 2016 തൊട്ട് തുടങ്ങി, പക്ഷെ പല പല സ്റ്റേജസിലും പല പല പ്രശ്നങ്ങളിലൂടെ പോയതുകൊണ്ടാണ് ഇതുവരെ ഒരു പ്രോപ്പർ ലാൻഡിങ് കിട്ടാത്തത്.
ഉം. ഉം ഉം ഉം.
പക്ഷെ ഹോപ്പ്ഫുള്ളി ഉണ്ടാവുമായിരിക്കും.
ഉം. <laughs> cicada മലയാളത്തിൽ മാത്രമല്ലല്ലോ, 4 ലാംഗ്വേജിലും കൂടിയാണല്ലോ.
അതെ അതെ അതെ.
അങ്ങനത്തെ ഒരു ഡിസിഷൻ എടുക്കാൻ ഭയങ്കര യൂണിവേഴ്സൽ ആയിട്ടുള്ള ഒരു സബ്ജക്ട് അങ്ങനെയാണോ, അതുകൊണ്ടാണോ?
അത് ശ്രീജിത്ത് ആക്ച്വലി അങ്ങനെ ആദ്യം അങ്ങനത്തെ ഒരു പ്ലാനിങ് ഒന്നും ഉണ്ടായിരുന്നില്ല.
ആ ആ ആ.
അപ്പോൾ ഇത് തുടങ്ങി കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ശ്രീജിത്തിനും അങ്ങനത്തെ ഒരു സ്ട്രൈക്ക് ചെയ്തത്.
ഉം.
അതെന്തുകൊണ്ടാ വെച്ചാൽ, സി ഫസ്റ്റ് ഓഫ് ഓൾ കാട് ഈ റിലേറ്റഡ് എന്താ പറയുക പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ വുമൻ എംപവർമെന്റ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലത്തെ ഡ്രഗ്സ് തുടങ്ങിയ കംപ്ലീറ്റ് വയലൻസ് ഉൾപ്പെടുന്ന എല്ലാ കാര്യങ്ങളും എല്ലാ സ്ഥലത്തും ഉണ്ട്.
ഉം. ഉം ഉം. ഉം.
അതായത് നിങ്ങൾക്ക് ഏത് സ്ഥലത്തും ആർക്കും ഇത് സംഭവിക്കാം.
ഉം.
അപ്പം അങ്ങനത്തെ ഒരു ഐഡിയ വന്നപ്പോൾ പിന്നെ എപ്പോഴും ഉള്ള പ്രശ്നം ഡയലോഗ്സിൻ്റെ ഒരു പ്രശ്നങ്ങളുണ്ട് ഡബിങ്ങിന്റെ.
ആ, ഈ ഡബിങ് ഇതല്ലേ?
അപ്പൊ അതിൽ മറ്റേ ഇതിന്റെ വേറൊരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ ഇതിൽ ഹോൾ സിനിമയിൽ ഒരു 40 മിനിറ്റ്സോളമാണ് ഡയലോഗ്സ് ഉള്ളൂ.
ആ. ഓ ഓ ഓ ഓ അത് ശരി.
കാരണം ബാക്കി കൂടുതലും ഈ പറഞ്ഞ സൗണ്ട് ഡിസൈനിങ്ങും വിഷ്വലി ഉള്ള എക്സ്പ്രഷൻസും വിഷ്വലി ഉള്ള പ്രശ്നങ്ങളും അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്.
വിഷ്വലിയും സൗണ്ട്. ഉം.
അപ്പോൾ അതൊരു പ്ലസ് ആണ്.
ഉം.
പിന്നെ അപ്പോൾ വിചാരിച്ചപ്പോൾ പിന്നെ ഷൂട്ട് ചെയ്യുമ്പോൾ തന്നെ സൈമിൾട്ടേനിയസ് ആയിട്ട്
പോവാമെന്ന് വിചാരിച്ചു.
എല്ലാ ലാംഗ്വേജിലും ഡയലോഗ്സ് എടുത്തെടുത്ത് പോവാം എന്ന് പറഞ്ഞു.
ഉം.
പിന്നെ ശ്രീജിത്തിന്റെ തീരുമാനമായിരുന്നു എല്ലാ ഭാഷയിലും സെപ്പറേറ്റ് സെപ്പറേറ്റ് സോങ്സ് ഇടാം, കാരണം നേറ്റിവിറ്റിക്ക് വേണ്ടി.
ഉം. ഓ ഓ ഓ.
സോ ബേസിക്കലി cicada എന്ന് പറഞ്ഞ ഒറ്റ പടത്തിൽ 24 പാട്ടുണ്ട്, 4 ഭാഷകളിലായിട്ട്.
ഉം. ആ, നാല് ഭാഷകളിലല്ലേ? ആറ് പാട്ടുണ്ട് അല്ലേ? ഒരു ആറ് ഒരു
ആ, പക്ഷേ 6 പാട്ടെന്ന് വെച്ചാൽ അങ്ങനെ ഒരു 5 മിനിറ്റ് സോങ് അല്ല, മൊത്തത്തിലൊരു സോങ് 6 സോങ്സ് ഉണ്ട്, അത്രേ ഉള്ളൂ.
ആ, അതെ, മനസ്സിലായി. ഉം.
എനിക്കൊന്നൊരു
കാട് ഭയങ്കര വലിയ എലമെന്റ് ആയിട്ട് വരുന്നല്ലേ? ഷൂട്ട് എവിടെ നടന്ന കാട?
കാടാണ് Basic hero.
ഉം, ഉം, ഉം. കാടിന്റെ ഷൂട്ടും പരിപാടി എവിടെയായിരുന്നു?
മെയിൻ അട്ടപ്പാടിയായിരുന്നു, പിന്നെ വാഗമൺ, പിന്നെ ബാംഗ്ലൂർ, പിന്നെ കൊച്ചി.
ആ ആ ഓ ഓ ശരി. ഉം.
സോ ബേസിക്കലി അട്ടപ്പാടി ഫോറസ്റ്റ് ആണ് ഒരു മെയിൻ ക്യാരക്ടർ,
അത് അതായത് സ്റ്റോറി ലൈനിലും അട്ടപ്പാടി എന്നുള്ള ഒരു സ്ഥലം തന്നെയാണ് എസ്റ്റാബ്ലിഷ് ചെയ്തിരിക്കുന്നത്, അതോ ഒരു ഫിക്ഷണൽ ബോർഡർ എന്നുള്ള?
ഒരു ബോർഡർ.
ഓക്കെ. ആ.
കാരണം നമുക്കതിലിപ്പോൾ അങ്ങനെ പ്ലേസിങ്ങിൻ്റെ ഇമ്പോർട്ടൻസ് അല്ല, നമ്മൾ പറയുന്നൊരു സ്ഥലം എന്ന് വെച്ചാൽ പുലിയറ എന്നാണ് നമ്മൾ മെൻഷൻ ചെയ്യുന്നത്.
ഉം. അതെ അതെ, ട്രെയിലറിലും ഉണ്ടല്ലോ. അതെ.
ഒരു ബോർഡർ എന്നുള്ളൊരു കോൺസെപ്റ്റാണ്. പിന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ ഈ സ്ഥലത്തിൻ്റെ ഇമ്പോർട്ടൻസിനേക്കാൾ ഉപരി വൈ എന്നൊരു ക്വസ്റ്റ്യൻ ഉണ്ട്.
ഉം.
അത് പക്ഷെ മനസ്സിലാവണമെങ്കിൽ ടൈലൻ്റ് എത്തണം.
ഓ ഓ.
അല്ല, അങ്ങനെ ഒരു എന്താ പറയുക, ഒരു ഈ സാധാരണഗതിയിൽ നമ്മൾ എന്താ പറയുക അങ്ങനത്തെ ഒരു എഡിറ്റിംഗ് പാറ്റേൺ പിടിച്ചിട്ടുണ്ട്.
ആ.
ഫോർ എക്സാമ്പിൾ ലൈക്ക് സാധാരണ നമ്മൾ ഏറ്റവും ഇപ്പോൾ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ ആ പ്രശ്നം നമ്മൾ ആദ്യം കാണിക്കുമല്ലോ.
ഉം.
ഇതിലെ മേജർ പ്രശ്നം കാണിക്കുന്നത് ഏറ്റവും ടൈലൻറ്റിലാണ്.
ഓ.
അപ്പോൾ അതുവരെ ഇരുന്നാലേ ഇതിൻ്റെ ഒരു എന്തുകൊണ്ടെന്നൊരു ചോദ്യം കിട്ടണമെങ്കിൽ ടൈലൻ്റ് വരെ എത്തേണ്ടി വരും.
ഓക്കെ. അപ്പോൾ thank you so much. അപ്പോൾ ഓഗസ്റ്റ് 9-നാണ് റിലീസ്.
യെസ്, അതെ, യെസ്, Thank you,
സിനിമയ്ക്ക് എല്ലാവിധ ആശംസകളും. രജത്തിന്റെ ഇനിയുള്ള മേക്കർ സൈഡിലായാലും ആക്ടിങ് സൈഡിലായാലും ഇനിയുള്ള പ്രൊജക്ട്സിന് എല്ലാവിധ ആശംസകളും.
തീർച്ചയായും, thank you, thank you so much.
Thank you.